സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കേരളത്തിന്റെ ഭാവി തിരഞ്ഞെടുപ്പുകൾക്ക് ഒരു നിർണായക വഴിത്തിരിവ്. കേരളത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പുകളെ മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഭരണ തിരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ ഒന്നാണ് സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, അതായത് Special Intensive Revision, SIR എന്നാണ് ഇതിനെ പറയുന്നത്. സാധാരണക്കാരനായ ഒരു വോട്ടർക്ക് പോലും ഇത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ജനാധിപത്യ ശബ്ദം, നിങ്ങളുടെ ശക്തി എല്ലാം ഒറ്റ കാര്യത്തിൽ ആശ്രയിച്ചിരിക്കുന്നു: വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടായിരിക്കണം. പക്ഷേ പലർക്കും ഇപ്പോൾ ഉയരുന്ന ഒരു വലിയ ആശങ്കയുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ വോട്ട് ചെയ്തു, എന്നാൽ ഇത്തവണ പട്ടികയിൽ എൻ്റെ പേരില്ലെങ്കിൽ, BLO വന്നപ്പോൾ ഞാൻ വീട്ടിലില്ലായിരുന്നു, ഇനി എന്ത് ചെയ്യും, ഏത് രേഖ വേണം, ഞാൻ യോഗ്യനാണോ? ഇതെല്ലാം മനസ്സിലാകണമെങ്കിൽ SIR എന്താണ്, എന്തുകൊണ്ടാണ് ഇത് ഇപ്പോൾ ചെയ്യുന്നത്, കേരളത്തിൽ ഇതിന് എന്താണ് പ്രാധാന്യം, എല്ലാം വ്യക്തമായി ശരിയായി മനസ്സിലാക്കാം. എന്താണ് SIR? സാധാരണ ഓരോ വർഷവും നടക്കുന്ന സമ്മറി റിവിഷൻ എന്നത് ചെറിയ തിരുത്തലുകൾ, ചേർക്കലുകൾ, വിലാസ മാറ്റങ്ങൾ, മരണപ്പെട്ടവരുടെ പേരുകൾ നീക്കം ചെയ്യൽ തുടങ്ങിയ കാര്യങ്ങളാണ്. പക്ഷേ SIR ഒരു വലിയ നടപടിയാണ്. ഓരോ വീട് തോറും പരിശോധിക്കും, ഓരോ വോട്ടറെയും സമഗ്ര പരിശോധന നടത്തും. ഇത് സാധാരണ പരിഷ്കരണമല്ല, ഇത് വോട്ടർ പട്ടികയുടെ പൂർണ്ണ ശുദ്ധീകരണ പ്രക്രിയയാണ്. എന്താണ് SIR? എന്താണ് SIRന്റെ ലക്ഷ്യങ്ങൾ? യോഗ്യതയില്ലാത്ത പേരുകൾ നീക്കം ചെയ്യുക, ഇരട്ടിപ്പുകൾ ഒഴിവാക്കുക, ഒരു വോട്ടർ ഒന്നിൽ കൂടുതൽ തവണ വന്നിട്ടുണ്ടെങ്കിൽ നീക്കം ചെയ്യുക, ഫേക്ക് എൻട്രികൾ ചുരുക്കുക, ഓരോ വോട്ടറും യഥാർത്ഥത്തിൽ ആ ബൂത്തിൽ താമസിക്കുന്നവരാണോ എന്ന് ഉറപ്പാക്കുക, പട്ടിക 100% കൃത്യവും വിശ്വാസ്യതയും ഉറപ്പാക്കുക. ഇത് നടത്തുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. സംസ്ഥാനത്ത് CEO കേരളയും BLOകളും ചേർന്നാണ്. എന്തുകൊണ്ടാണ് ഇത് ഇപ്പോൾ കേരളത്തിൽ ഇങ്ങനെ കർശനമായി? കേരളത്തിൽ അവസാനമായി SIR നടന്നത് 2002-ലാണ്. അത് കഴിഞ്ഞ് 22 വർഷം SIR നടന്നിട്ടില്ല. ഈ വേളകളിൽ ജനസംഖ്യയിൽ വലിയ മാറ്റം, താമസ സ്ഥലം മാറിയ ആളുകളുടെ വർധന, വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്ന് കുടിയേറ്റക്കാർ, ഇരട്ടിപ്പുകളുടെ സാധ്യത, പഴയ പട്ടികയിൽ ഉള്ള പിശകുകൾ എല്ലാം കൂറ്റൻ തോതിൽ ഉയർന്നുവെന്ന് കമ്മീഷൻ വിലയിരുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ 2025 തിരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത ഉറപ്പാക്കാൻ കേരളത്തിൽ ഒരു മുഴുവൻ പരിശോധന നിർബന്ധമാക്കി. എന്താണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യങ്ങൾ? 2002-ലെ വോട്ടർ പട്ടികയാണ് ഇപ്പോൾ അടിസ്ഥാന രേഖ. അതിൽ പേരുണ്ടായിരുന്നവർക്ക് അടിസ്ഥാന യോഗ്യത തെളിയിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എല്ലാവരും എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കണം. 2002-ൽ ഇല്ലാത്തവർക്ക് ചില പരിശോധനകൾ അധികമാകും. 2004-ന് ശേഷം ജനിച്ചവർക്കെല്ലാം നിർബന്ധമായി രേഖകൾ വേണം. പുതിയ തലമുറയിൽ ആധാർ മാത്രം തെളിവല്ല, രേഖകൾ വേണം. കേരളത്തിലെ SIR ഇത്രയും വലിയ കാര്യമായി മാറാൻ കാരണം കേരളം ജനാധിപത്യ ബോധ്യമുള്ള സംസ്ഥാനമാണ്. വോട്ടിംഗ് ശതമാനം 70 മുതൽ 80% വരെ ഉയരാറുണ്ട്. അതിനാൽ വോട്ടർ പട്ടികയിലുള്ള ഒരു പിഴവ് പോലും വളരെ സങ്കീർണമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. കേരളത്തിൽ 1.14 കോടി വോട്ടർമാരുണ്ട്. ഏകദേശം 25,000-ത്തിൽ കൂടുതൽ പോളിംഗ് സ്റ്റേഷനുകളുണ്ട്.
ഇത്രയും വലിയ ഒരു അടിസ്ഥാനത്തിൽ ഒരു ചെറിയ പിശകോ തെറ്റോ ഉണ്ടായാൽ ആയിരങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റാതാകും. അതിനാൽ SIR കേരളത്തിനുള്ളിൽ അത്യന്തം നിർണായകമായ ഒരു പ്രക്രിയയാണ്. എന്യൂമറേഷൻ ഫോം SIRൻ്റെ ഹൃദയഭാഗം. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ BLO എന്ന് പറഞ്ഞാൽ ബൂത്ത് ലെവൽ ഓഫീസറെയാണ് നമ്മൾ BLO എന്ന് വിളിക്കുന്നത്. ഓരോ വീട്ടിലും എത്തി നൽകുന്ന ഫോമാണ് എന്യൂമറേഷൻ ഫോം. ഫോമിൽ എന്തൊക്കെയുണ്ടാകും? നിങ്ങളുടെ പേര്, വോട്ടർ ID number, വീട്ടുവിലാസം, പഴയ ഫോട്ടോ, ബന്ധുവിനെയും വീട്ടിലെയും മറ്റു വോട്ടർമാരുടെ വിവരങ്ങൾ. നിങ്ങൾ ചെയ്യേണ്ടത്: തെറ്റുകൾ ശരിയാക്കുക, വീട്ടിലെ താമസ സ്ഥലം സ്ഥിരീകരിക്കുക, BLOയ്ക്ക് തിരിച്ചു നൽകുക. BLO ഒപ്പിട്ട ഒരു പകർപ്പ് നൽകും. അത് വളരെ പ്രധാനമായ തെളിവാകുന്നു. 2002-ലെ പട്ടികയിൽ പേരുണ്ടോ? എങ്ങനെ കണ്ടെത്താം? ഇത് SIRൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ്. കണ്ടെത്താനുള്ള വെബ്സൈറ്റുകൾ. 2002-ലെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ എന്നെങ്ങനെ ചെക്ക് ചെയ്യാം? താഴെ ഞാൻ ഇവിടെ നൽകിയിരിക്കുന്ന സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ടെത്താൻ സാധിക്കും. നിലവിലെ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ? അതെങ്ങനെ കണ്ടെത്താം? ഞാൻ ഇവിടെ നൽകുന്ന സൈറ്റിൽ കയറിയാൽ അതും കണ്ടെത്താനാകും. ജില്ല, മണ്ഡലം, ബൂത്ത്, പേര് ഇവയെല്ലാം ഉപയോഗിച്ച് നമുക്ക് തിരച്ചിൽ നടത്താം. പട്ടികയിൽ നിങ്ങളുടെ പേരില്ലെങ്കിൽ എന്തു ചെയ്യും? കരട് പട്ടിക ഡിസംബർ 9-ന് പ്രസിദ്ധീകരിക്കും. അത് പരിശോധിക്കുക നിർബന്ധമാണ്. നിങ്ങളുടെ പേരില്ലെങ്കിൽ ജനുവരി 8 വരെ പരാതി നൽകാം. പരിശോധനയ്ക്ക് ശേഷം 2002-ലെയും പുതിയ പട്ടികയിലെയും പേരുകൾ ലിങ്ക് ചെയ്യും. ലിങ്ക് ചെയ്യാത്തവർക്ക് രേഖകൾ ആവശ്യമായി വരും. SIRൽ ആവശ്യമായി വരുന്ന രേഖകൾ. ഒരാൾക്ക് 2002-ലെ പട്ടികയിൽ നേരത്തെ പേരില്ലെങ്കിൽ അഥവാ താമസ സ്ഥലം തെളിയിക്കണമെങ്കിൽ താഴെ പറയുന്ന രേഖകളിൽ ഒന്നോ രണ്ടോ നൽകണം. ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, സ്കൂൾ അല്ലെങ്കിൽ ബോർഡ് സർട്ടിഫിക്കറ്റ്, സ്ഥിരതാമസ certificate, family register, ration card, ജാതി സർട്ടിഫിക്കറ്റ്, സർക്കാർ പെൻഷൻ, സർവീസ് രേഖകൾ, ലാൻഡ് റെക്കോർഡ്, താമസ രേഖകൾ എന്നിവയൊക്കെ ഇതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ആധാർ കാർഡ് എന്നത് ഒരു തിരിച്ചറിയൽ രേഖ മാത്രമാണ്. അതുകൊണ്ട് അത് ഒരു തെളിവായി ഉപയോഗിക്കുവാൻ കഴിയില്ല. 2004-ന് ശേഷം ജനിച്ചവർ സ്വന്തം രേഖ മാതാപിതാക്കളുടെ രേഖയാണ്. ചില ആളുകളുണ്ട്, BLO form വീട്ടിൽ കൊണ്ടുവന്ന് നൽകി അത് പൂരിപ്പിച്ച് നൽകിയില്ലെങ്കിൽ നിങ്ങളുടെ പേര് പ്രത്യേകമായ ഒരു പട്ടികയിലോട്ട് പോകും. അതിനുശേഷം ഫോം 6 ഉപയോഗിച്ച് വീണ്ടും അപേക്ഷിക്കാം. താമസ സ്ഥലം തെളിയിക്കാൻ രേഖകൾ വേണം. പരിശോധനയ്ക്ക് BLO വീണ്ടും വരും. അന്തിമ വോട്ടർ പട്ടിക എപ്പോൾ പ്രസിദ്ധീകരിക്കും? ഫെബ്രുവരി 7. അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടും പേരില്ലെങ്കിൽ 15 ദിവസത്തിനുള്ളിൽ ജില്ലാ കളക്ടർക്ക് അപ്പീൽ നൽകാം. അതിനുശേഷം അടുത്ത 15 ദിവസം മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസിലേക്ക് അപ്പീൽ നൽകാം. ഈ SIR കേരളത്തെ പോലുള്ള ഒരു ജനാധിപത്യ സംസ്ഥാനത്തിന് എങ്ങനെ ഗുണം ചെയ്യും? വോട്ടർ പട്ടികയിലുള്ള പിശകുകൾ കുറയും. മരിച്ചവരുടെ പേരുകൾ നീക്കം ചെയ്യും. താമസം മാറിയവർ കൃത്യമായുള്ള മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടി വരും. കൂടുതൽ ഇരട്ടിപ്പുകൾ വരികയാണെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. വ്യാജ വോട്ടിംഗ് അവസരം കുറയുമെന്നതാണ് ചുരുക്കി പറഞ്ഞാൽ. ബൂത്ത് അടിസ്ഥാനത്തിലുള്ള കർശന പരിശോധനയിലൂടെയാണ് ഇത് കുറയുന്നത്. തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത ഉയരും. മലയാളികൾക്ക് തെരഞ്ഞെടുപ്പും വോട്ടവകാശവും അത്രമേൽ പ്രിയപ്പെട്ട കാര്യങ്ങളാണ്. അതിനാൽ ഓരോ വോട്ടറുടെയും പട്ടിക കൃത്യമായിരിക്കണം. SIR അതിനുവേണ്ടിയുള്ള ചരിത്രപരമായ ഒരു ശ്രമമാണ്. നിങ്ങളുടെ ചെറിയ ശ്രദ്ധയിൽപ്പെട്ട കാര്യങ്ങൾ, ഫോം പൂരിപ്പിക്കൽ, രേഖകൾ പരിശോധിക്കൽ, BLOവിനോടുള്ള സഹകരണം, ഇതെല്ലാം ചേർന്നതാണ് കേരളത്തിലെ വോട്ടർ പട്ടിക പൂർണ്ണവും കൃത്യവുമാകുന്നത്. നിങ്ങളുടെ വോട്ട്, നിങ്ങളുടെ ശബ്ദം, നിങ്ങളുടെ ജനാധിപത്യത്തിന്റെ അടിത്തറ. SIR അതിനെ സംരക്ഷിക്കുന്ന ഒരു നടപടിയാണ്.